ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's learning square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S C E R T sixth സ്റ്റാൻഡേർഡിലെ basic സയൻസിലെ second chapter ആണ് കേട്ടോ. മാറ്റത്തിൻറെ പൊരുൾ എന്നുള്ളതാണ് ചാപ്റ്ററിൻ്റെ പേര്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാലോ. അപ്പോൾ എസ് സി ആർ ടിയിൽ കുറേ ഇതേപോലത്തുള്ള ടേബിൾസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ആദ്യം നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണേ. ഇതിലേക്ക് കയറാം. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. മിക്സി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം യാന്ത്രികോർജമായിട്ട് മാറുന്നു. ഇത് ശരിയാണോ? ശരിയാണ് അല്ലേ? കാരണം മിക്സി പ്രവർത്തിപ്പിക്കണമെങ്കിൽ നമുക്ക് എന്താ വേണ്ടേ? നമുക്ക് പവർ വേണം. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് എന്താ പറ്റുന്നത്? അവിടെ ഇലക്ട്രിസിറ്റി നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ഈ ഇലക്ട്രിസിറ്റിനെയാണ് അത് യാന്ത്രികോർജം അല്ലെങ്കിൽ മെക്കാനിക്കൽ എനർജി ആയിട്ട് അവിടെ മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ കറക്റ്റ് ആണ്. മിക്സി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം, അതായത് ഇലക്ട്രിക്കൽ എനർജി മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറുകയാണ്. വൈദ്യുത ബൾബിൽ വൈദ്യുതോർജം പ്രകാശോർജവും താപോർജവുമായിട്ട് മാറുന്നു. ഇത് ശരിയാണോ? കറക്റ്റാണ്. കാരണം ബൾബ് കത്തിക്കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ലൈറ്റ് കിട്ടും. അതേപോലെ തന്നെ കുറച്ച് ചൂട് ചൂടാവും അല്ലേ? ബൾബ് കുറച്ച് നേരം കത്തി കഴിയുമ്പോൾ തൊട്ട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ചൂടുണ്ടാവും. അപ്പോൾ ഈ രണ്ട് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ലൈറ്റ് എനർജിയും ഹീറ്റ് എനർജിയും താപോർജവും പ്രകാശോർജവും കിട്ടുന്നുണ്ട്. അടുത്ത പോയിന്റ്, പൂത്തിരി കത്തുന്നതിന് ഉപയോഗിക്കുന്ന ഊർജ്ജ രൂപമാണ് രാസോർജം. ശരിയാണ്. കാരണം പൂത്തിരിയൊക്കെ കത്തിക്കുമ്പോൾ പൂത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? കെമിക്കൽസ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ കെമിക്കൽ എനർജി ആണ് അവിടെ ചേഞ്ച് ചെയ്യപ്പെടുന്നത് അല്ലേ? ലൈറ്റ് എനർജി ആയിട്ടും അതുപോലെ തന്നെ ഹീറ്റ് എനർജി ആയിട്ടൊക്കെ കെമിക്കൽ എനർജിയാണ് അവിടെ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ കൊടുത്തിട്ടുള്ള മൂന്ന് പോയിന്റ്സും കറക്റ്റാണ്. എല്ലാം ശരിയാണെന്നുള്ളതാണ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജമാണ് രാസോർജം. ശരിയല്ലേ? പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജമാണ് രാസോർജം. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. ശരിയാണോ? നമ്മൾ പഠിച്ചിട്ടില്ലേ ഫോട്ടോസിന്തസിന്റെ സമയത്ത് എന്താ പറ്റുന്നത്? ഗ്രീൻ പ്ലാന്റ്സ് സൺലൈറ്റും അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും ഇതെല്ലാം ഉപയോഗിച്ചിട്ട് അവരുടെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നു അല്ലേ? ഈ ഫുഡ് എന്തായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്? കെമിക്കൽ എനർജി ആയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ മനുഷ്യന്മാർ ഇതൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ ഈ കെമിക്കൽ എനർജി അല്ലെങ്കിൽ രാസോർജം നമ്മളിലേക്ക് വരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. അപ്പോൾ സൺലൈറ്റിനെ എന്തായിട്ട് മാറ്റുന്നു? രാസോർജം അല്ലെങ്കിൽ കെമിക്കൽ എനർജി ആയിട്ട് മാറ്റുന്നു. രാസോർജം ജീവികളിൽ എത്തുന്നത് ഭക്ഷണത്തിലൂടെയാണ്. അത് കറക്റ്റാണ്. ഞാൻ തൊട്ടുമുമ്പ് പറഞ്ഞാണ് നമ്മളത് കഴിക്കുമ്പോൾ നമുക്കത് കിട്ടുന്നു അല്ലേ? വിറക് കത്തുമ്പോൾ ലഭിക്കുന്നത് സസ്യഭാഗങ്ങൾ സംഭരിക്കപ്പെട്ട രാസോർജമാണ്. ശരിയാണ്. കാരണം സസ്യങ്ങളൊരു ഭാഗമാണല്ലോ. അപ്പോൾ അത് അത് തന്നെയാണ് വിറക് കത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന എന്താണ്? രാസോർജമാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാ പോയിന്റ്സുകളും ശരിയാണ് കേട്ടോ. എല്ലാ പോയിന്റ്സുകളും ശരിയാണ്. അടുത്തത് ചേരുംപടി ചേർക്കുക, മാച്ച് the following. പ്രകാശോർജം ഉപയോഗമില്ലാത്ത സന്ദർഭമാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ലൈറ്റ് ലൈറ്റ് നമുക്ക് ഉപയോഗമില്ലാത്ത സന്ദർഭം എപ്പോഴാണ്? വിറക് കത്തിച്ച് വെള്ളം തിളപ്പിക്കുമ്പോൾ. വിറക് കത്തിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ കൂടുതൽ ആവശ്യം ഹീറ്റാണ് അല്ലേ? ചൂടാണ് കൂടുതൽ ആവശ്യമുള്ളത്. ലൈറ്റും വരുന്നുണ്ട്, പക്ഷെ നമുക്ക് കൂടുതൽ ആവശ്യം ചൂടാണ്, ഹീറ്റാണ്. ശബ്ദമുണ്ടാക്കുന്ന സന്ദർഭം ഏതാ? പൂത്തിരി കത്തിക്കുമ്പോൾ. പൂത്തിരി കത്തിക്കുമ്പോൾ എന്താ പറ്റുന്നത്? അവിടെ ശബ്ദവും അതുപോലെ തന്നെ ലൈറ്റും ഒക്കെ ഉണ്ടാവുന്നു. പ്രകാശോർജം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭം ടോർച്ച് കത്തുമ്പോൾ അല്ലേ?
അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ഐസ് കട്ട ജലമായിട്ട് മാറുമ്പോൾ താപോർജം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ശരിയാണോ? ഒന്ന് ഓർത്ത് നോക്കിയാൽ നമ്മുടെ ഐസ് വെള്ളമായിട്ട് മാറുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഐസ് വെള്ളമായിട്ട് മാറുന്നത്? ഐസിനെ ചൂടാക്കുമ്പോഴാണ്. അപ്പോൾ ചൂടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് താപോർജം സ്വീകരിക്കുമ്പോൾ അല്ലേ? അപ്പോൾ അത് കറക്റ്റാണ്. അടുത്തത് നീരാവി ജലമായിട്ട് മാറുമ്പോൾ, നീരാവി എന്ന് പറഞ്ഞാൽ സ്റ്റീം, സ്റ്റീം വെള്ളമായിട്ട് മാറുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം? ഈ സ്റ്റീം തണുത്ത് കഴിയുമ്പോഴല്ലേ വെള്ളമായിട്ട് മാറുന്നത്. അപ്പോൾ നീരാവി ജലമായിട്ട് മാറുമ്പോൾ താപോർജം പുറത്തു വിടുന്നു. ശരിയാണ്, കാരണം ചൂട് പുറത്തു പോയി കഴിഞ്ഞാലേ ഇത് കൂൾ ചെയ്തിട്ട് വെള്ളമായിട്ട് വരുള്ളൂ. അപ്പോൾ അതും കറക്റ്റാണ്. വെള്ളത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള അവസ്ഥ ഐസ് കട്ടയാണ്. ഇത് ശരിയാണോ? അല്ല, അത് തെറ്റാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള അവസ്ഥ ഏതാ? നീരാവി അല്ലെങ്കിൽ സ്റ്റീമാണ്. കാരണം ഐസ് ചൂടാക്കി കഴിയുമ്പോഴാണ് നമുക്ക് വെള്ളം കിട്ടുന്നത്, വെള്ളം ചൂടാക്കി കഴിയുമ്പോഴാണ് നമുക്ക് സ്റ്റീം കിട്ടുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള അവസ്ഥ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സ്റ്റീമാണ് കേട്ടോ. അപ്പോൾ ഇത് തെറ്റാണ്. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരി. അടുത്ത ചോദ്യം നോക്കാം. വസ്തുക്കൾ താപോർജം സ്വീകരിക്കുമ്പോൾ വാതക അവസ്ഥയിൽ നിന്ന് ദ്രാവക അവസ്ഥയിലേക്ക് മാറ്റം സംഭവിക്കുന്നു. വാതക അവസ്ഥ എന്ന് പറഞ്ഞാൽ ഗേഷ്യസ് സ്റ്റേറ്റിൽ നിന്ന് ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറ്റം വരുന്നു എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ശരിയാണോ? തെറ്റാണ്. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം കേട്ടോ. ഇപ്പം നമ്മുടെ സ്റ്റീം സ്റ്റീം വെള്ളം ആവണമെങ്കിൽ അല്ലേ, സ്റ്റീം വെള്ളം ആവണമെങ്കിൽ അവിടെ എന്താ വേണ്ടേ? സ്റ്റീം തണുക്കുമ്പോഴാണ് വെള്ളം ആവുന്നത്. അപ്പോൾ തണുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള ചൂടെല്ലാതും പുറത്തേക്ക് അത് വിടണം. അതായത് താപോർജം സ്വീകരിക്കുമ്പോഴാണോ? അല്ല, താപോർജം പുറത്തേക്ക് വിടുമ്പോഴാണ് സ്റ്റീം കൂളായിട്ട് വെള്ളമായിട്ട് മാറുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള പ്രസ്താവന തെറ്റല്ലേ? കാരണം ഇവിടെ സ്വീകരിക്കുമ്പോൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തെറ്റാണ് കേട്ടോ. അടുത്ത് നോക്കാം. വസ്തുക്കൾ താപോർജം പുറത്തുവിട്ട് ഖരാവസ്ഥയിലുള്ള വസ്തുക്കൾ ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നു. അതായത് സോളിഡ് ലിക്വിഡിലേക്ക് മാറുന്നു. അപ്പോൾ ഇവിടെ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ നമ്മുടെ ബട്ടർ തന്നെ ഓർത്തോളൂ. ഈ ബട്ടർ നമ്മളൊന്ന് ചെറുതായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ അതെന്താ ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറുകയാണ് അല്ലേ? ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ബട്ടറിനെ ചൂടാക്കുകയാണ്. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറ്റുന്നത്? താപം സ്വീകരിക്കുകയാണ്. ബട്ടർ താപം സ്വീകരിച്ച് കഴിയുമ്പോഴാണ് ഈ ബട്ടർ ലിക്വിഡായിട്ട് മാറുന്നത്. അപ്പോൾ ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? താപോർജം പുറത്ത് വിടുന്ന കേസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിയാണോ? ഇത് തെറ്റാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ താപോർജം സ്വീകരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടെ ചൂടാവാന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. അതേസമയം താപോർജം പുറത്ത് വിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് അത് പുറത്തേക്ക് വിടുകയാണ്, അപ്പോൾ അത് കൂളാവും. ആ ഒരു മീനിങ് ആണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. വികസിക്കുന്നതും ഉരുക്കുന്നതും ഭൗതിക മാറ്റങ്ങൾക്ക്, അതായത് ഫിസിക്കൽ ചേഞ്ചിന് ഉദാഹരണങ്ങളാണ്. ഇത് കറക്റ്റാണ്. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഫിസിക്കൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം ഞാൻ വെള്ളം ചൂടാക്കി എനിക്ക് സ്റ്റീം കിട്ടി. ഈ സ്റ്റീമിനെ എനിക്ക് തിരിച്ച് വെള്ളമാക്കാൻ പറ്റും അല്ലേ? നമ്മൾ പഠിച്ചതാണ്, സ്റ്റീമിനൊന്ന് കൂൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് വെള്ളമാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ളൊരു ചേഞ്ചിനെയാണ് നമ്മൾ ഫിസിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത്. അതായത് എനിക്ക് തിരിച്ച് ആ ഒറിജിനൽ ഫോമിലേക്ക് എത്തിക്കാൻ പറ്റുന്ന കേസുകൾ. അപ്പോൾ അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. ഭൗതിക മാറ്റങ്ങൾ മൂലം, അതായത് ഫിസിക്കൽ ചേഞ്ചസ് മൂലം പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ പുതിയ പദാർത്ഥം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ ഇത് തെറ്റാണ്. പുതിയ പദാർത്ഥം ഉണ്ടാവുന്നത് കെമിക്കൽ ചേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ കെമിക്കൽ ചേഞ്ചിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പഞ്ചസാര ചൂടാക്കി അല്ലെങ്കിൽ കത്തിച്ചു എന്ന് വിചാരിച്ചോ. അപ്പോൾ എനിക്ക് കുറച്ച് കരി കിട്ടി. ഈ കരീനെ എനിക്ക് തിരിച്ച് പഞ്ചസാരയാക്കാൻ പറ്റുന്നുണ്ടോ? തിരിച്ച് അതിൻ്റെ ഒറിജിനൽ ഇതിലോട്ടാക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതാണ് കെമിക്കൽ ചേഞ്ചിന് എക്സാമ്പിൾ. അപ്പോൾ കെമിക്കൽ ചേഞ്ചിലാണ് പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നത് കേട്ടോ, ഫിസിക്കൽ ചേഞ്ചിലല്ല. പദാർത്ഥങ്ങൾ ഊർജ്ജം സ്വീകരിക്കുകയും പുറത്തുവിടുകയും ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനങ്ങളാണ് രാസമാറ്റങ്ങൾ എന്ന് പറയുന്നത്. രാസമാറ്റങ്ങൾ അല്ലെങ്കിൽ കെമിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും ശരിയാണ്. അപ്പോൾ ഇതിനകത്ത് ഒന്നും മൂന്നുമാണ് ശരി കേട്ടോ, ഒന്നും മൂന്നുമാണ് ശരി. അടുത്ത ചോദ്യം നോക്കാം. നീരാവി കൊണ്ടുള്ള പൊള്ളൽ അതേ താപനിലയിലുള്ള തിളച്ച വെള്ളം മൂലമുള്ള പൊള്ളലിനേക്കാൾ മാരകമാണ്. ഇത് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് അല്ലേ? അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. നമ്മൾ ഈ സ്റ്റീം നമ്മുടെ കയ്യിൽ കൊണ്ടുകഴിയുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ പൊള്ളലേക്കുന്നത്. അതിന് കാരണം എന്താ? ഈ വെള്ളം നമ്മൾ ചൂടാക്കി കഴിയുമ്പോൾ വെള്ളം നമ്മൾ ചൂടാക്കി കഴിയുമ്പോൾ അത് എന്താ പറ്റുക? അത് ഹീറ്റ് അബ്സോർബ് ചെയ്യും അല്ലെ, താപം അത് സ്വീകരിക്കും. അപ്പോൾ സ്വീകരിച്ചിട്ട് അപ്പോൾ വെള്ളത്തിൻ്റെ തിളനില എത്തിക്കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചും കൂടെ ഹീറ്റ് അബ്സോർബ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് ഈ വെള്ളം സ്റ്റീമായിട്ട് മാറുന്നത്. മനസ്സിലായോ? അപ്പോൾ വെള്ളത്തിനൊരു എനർജി ഉണ്ട്, അത് പോരാണ്ട് കുറച്ചും കൂടെ ഹീറ്റ് എനർജി അത് അബ്സോർബ് ചെയ്ത് കഴിയുമ്പോഴാണത്, സ്വീകരിച്ച് കഴിയുമ്പോഴാണത് സ്റ്റീമായിട്ട് മാറുന്നത്. അപ്പോൾ ആർക്കായിരിക്കും കൂടുതൽ എനർജി ഉണ്ടാവുന്നത്? സ്റ്റീമിനല്ലേ. അപ്പോൾ കൂടുതൽ നമുക്ക് പൊള്ളലേക്കുന്നത് എപ്പോഴായിരിക്കും? സ്റ്റീം കൊള്ളുമ്പോഴായിരിക്കും. അടുത്തത് എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ഒരു ടേബിളാണ് കേട്ടോ. നമുക്ക് വേഗം നോക്കാം. സന്ദർഭം: ടോർച്ച് പ്രകാശിക്കുന്നു, അപ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജ രൂപങ്ങൾ. എന്ത് ഊർജ്ജമൊക്കെ ഉണ്ടാവുന്നത്? ലൈറ്റ് എനർജി ഉണ്ടാവും, അതുപോലെ തന്നെ ഹീറ്റ് എനർജി ഉണ്ടാവും അല്ലേ? ലൈറ്റും കിട്ടും നമുക്ക്, ഹീറ്റും കിട്ടും, താപവും കിട്ടും. ഇനി നമ്മൾ അതിനകത്ത് എന്താ പ്രയോജനപ്പെടുത്തുന്നത്? നമുക്ക് എന്താ ആവശ്യം? ലൈറ്റ് എനർജിയാണ് നമുക്ക് ആവശ്യം അല്ലേ? ലൈറ്റ് എനർജിയാണ് ആവശ്യം. അടുത്തത് മെഴുകുതിരി കത്തുന്നു. മെഴുകുതിരി കത്തുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഇതേപോലെ തന്നെ ലൈറ്റും ഉണ്ടാവും, ഹീറ്റ് എനർജി ഉണ്ടാവും. നമുക്ക് എന്താ ആവശ്യം? അവിടെ നമുക്ക് ലൈറ്റ് എനർജി തന്നെയാണ് ആവശ്യം. അടുപ്പിൽ വിറക് കത്തുന്നു, അവിടെ എന്താ ഉണ്ടാവുന്നത്? പ്രകാശം ഉണ്ടാവും, അതുപോലെ തന്നെ ഹീറ്റും ഉണ്ടാവും. നമുക്ക് എന്താ ആവശ്യം? അവിടെ നമുക്ക് ആവശ്യം ഹീറ്റാണ് അല്ലേ? നമുക്ക് ചൂടാണ് അവിടെ വേണ്ടത്. അടുത്തത് വൈദ്യുത ബൾബ് പ്രകാശിക്കുന്നു, അവിടെയും ലൈറ്റും ഉണ്ടാവും ഹീറ്റും ഉണ്ടാവും. അപ്പോൾ തൊട്ട് കഴിയുമ്പോൾ നമുക്കറിയാലോ ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ ആവശ്യം? ലൈറ്റാണ് ആവശ്യം. അടുത്തത് പടക്കം പൊട്ടുന്നു, അപ്പോൾ ഉണ്ടാവുന്ന ഊർജ്ജ രൂപങ്ങൾ എന്തൊക്കെയല്ലേ? ലൈറ്റ് ഉണ്ടാവും, ഹീറ്റ് എനർജി ഉണ്ടാവും, അതുപോലെ തന്നെ സൗണ്ടും ഉണ്ടാവും കേട്ടോ, സൗണ്ട്. ഓക്കെ. ഇനി നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജ്ജ രൂപം ഏതൊക്കെയാ? നമ്മൾ ലൈറ്റ് പ്രയോജനപ്പെടുത്തും, പിന്നെ ഏതാ? സൗണ്ട്. അടുത്ത എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ഒരു ബോക്സ് നോക്കാം. ഇവിടെ ബൾബ് പ്രകാശിക്കുന്നു, സംഭവിക്കുന്ന ഊർജ്ജ മാറ്റങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ബൾബ് പ്രകാശിക്കുന്ന സമയത്ത് അവിടെ ഇലക്ട്രിസിറ്റി അല്ലെ, വൈദ്യുതോർജ്ജം എന്തായിട്ടാണ് മാറുന്നത്? പ്രകാശവും അതുപോലെ തന്നെ താപവുമായിട്ട് മാറുന്നു. അടുത്ത് നോക്കാം, വെള്ളം എടുക്കുന്നതിനായിട്ട് മോട്ടോർ പ്രവർത്തിപ്പിക്കുമ്പോൾ എന്താ പറ്റുന്നത്? അവിടെയും ഈ പറഞ്ഞ പോലെ വൈദ്യുതോർജ്ജമാണ് അല്ലെ, ഇലക്ട്രിക്കൽ എനർജിയാണ്, ഇലക്ട്രിക്കൽ എനർജിയാണ്. അതിനെന്താക്കിയിട്ടാണ് മാറ്റുന്നത്? Mechanical energy. നമ്മുടെ മോട്ടോർ കിടന്ന് കറങ്ങും, അപ്പോൾ അവിടെ മെക്കാനിക്കൽ എനർജി ഉണ്ട്. പിന്നെ സൗണ്ട് ഉണ്ടാക്കും അല്ലേ, സൗണ്ട് ഉണ്ടാവും, പിന്നെ ചൂടും ഉണ്ടാവും. കുറച്ചു നേരം കഴിയുമ്പോൾ തൊട്ട് നോക്കിയാൽ ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇനി തീപ്പെട്ടിക്കൊള്ളി കത്തിക്കുമ്പോൾ അവിടെ എന്താ വരുന്നത്? കെമിക്കൽ എനർജിയാണ് അല്ലേ, കെമിക്കൽ എനർജി.
കാരണം അതിനകത്ത് കെമിക്കൽസ് ഒക്കെയല്ലേ മാറിയിട്ട് ലൈറ്റും ഹീറ്റും ആയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്? അത് ലൈറ്റ് എനർജി ആയിട്ടും പിന്നെ ഹീറ്റ് എനർജി ആയിട്ടും പിന്നെ സൗണ്ടും വരും കേട്ടോ. സൗണ്ട് എനർജി ഉണ്ടാവും. ഓക്കെ, അടുത്ത മിക്സി പ്രവർത്തിക്കുന്നു. മിക്സി പ്രവർത്തിക്കുമ്പോൾ അവിടെ എന്തൊക്കെയാണ് വരുന്നത്? ഇലക്ട്രിക്കൽ എനർജിയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞാണ് അല്ലേ? ഇലക്ട്രിക്കൽ എനർജീനെ മെക്കാനിക്കൽ എനർജി കറങ്ങുന്നുണ്ട്. അപ്പോൾ മെക്കാനിക്കൽ എനർജിയും പിന്നെ ഭയങ്കര സൗണ്ടാണ് നമ്മുടെ മിക്സിക്ക്, സൗണ്ടും പിന്നെ ചൂടും ഹീറ്റും. അടുത്ത റേഡിയോയിൽ വാർത്ത കേൾക്കുന്നു. അപ്പോൾ അവിടെ എന്താ പറ്റുന്നത്? ഇലക്ട്രിക്കൽ എനർജി അല്ലേ? നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ഇലക്ട്രിക്കൽ എനർജീനെ സൗണ്ട് എനർജി ആയിട്ട് മാറ്റുന്നു. ഇനി എന്താ നമ്മുടെ ബാറ്ററി റേഡിയോ ആണെന്ന് വിചാരിച്ചോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കെമിക്കൽ എനർജി, ആ ബാറ്ററി സെൽസ് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കെമിക്കൽ എനർജി മാറിയിട്ട് ഇലക്ട്രിക്കൽ എനർജി അല്ലെങ്കിൽ വൈദ്യുത ഊർജ്ജമായിട്ട് മാറുന്നു, പിന്നെ ശബ്ദമായിട്ട് മാറുന്നു കേട്ടോ. അടുത്തത് എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ഒരു ബോക്സ് നമുക്ക് നോക്കാം കേട്ടോ. ഇന്ധനം കത്തുന്നു, രാസോർജ്ജം, ജനറേറ്റർ പ്രവർത്തിക്കുന്നു. ഇനി മൂന്ന് ബോക്സുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജനറേറ്റർ പ്രവർത്തിക്കുന്ന സമയത്ത് എന്ത് എനർജി ഉണ്ടാവുന്നത്? നമുക്കറിയാം മെക്കാനിക്കൽ എനർജിയാണ്. മെക്കാനിക്കൽ എനർജി എന്ന് പറഞ്ഞാൽ യാന്ത്രികോർജ്ജമാണ് ഉണ്ടാവുന്നത്. പിന്നെ എന്തൊക്കെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ലാത്തത്? അതായത് സൗണ്ട് ഉണ്ടാവും അല്ലേ, അത് നമുക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ ചൂടുണ്ടാവും, ഹീറ്റ് ഉണ്ടാവും, അത് നമുക്ക് ആവശ്യമില്ല. പിന്നെ എന്താ നമ്മൾ യൂസ് ചെയ്യുന്ന വൈദ്യുതോർജ്ജം അല്ലേ, അതായത് ഇലക്ട്രിക്കൽ എനർജിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഈ ഇലക്ട്രിക്കൽ എനർജി വെച്ചിട്ടാണ് മിക്സി പ്രവർത്തിക്കുന്നു, ഫാൻ കറങ്ങുന്നു, ബൾബ് കത്തുന്നു. ഇനി നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള ഇതും കൂടെ നോക്കാം. ഇനി മിക്സി പ്രവർത്തിക്കുന്നു, പ്രയോജനപ്പെടുത്തുന്നത് നമ്മൾ എന്തായിരിക്കും? മെക്കാനിക്കൽ എനർജിയാണ്, യാന്ത്രികോർജ്ജമാണ്. അതേസമയം പ്രയോജനപ്പെടുത്തുന്നില്ല, എന്തായിരിക്കും? താപം, ചൂടുണ്ടാവും, ഹീറ്റും അതുപോലെ തന്നെ സൗണ്ടും നമുക്ക് ആവശ്യമില്ല അല്ലേ? ഇത് രണ്ടും നമുക്ക് ആവശ്യമില്ല, ഇത് വേണ്ട, ഇതായിരിക്കും. അടുത്തത് ഫാൻ കറങ്ങുന്നു. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? മെക്കാനിക്കൽ എനർജി, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കറങ്ങുന്ന സാധനങ്ങൾക്കൊക്കെ മെക്കാനിക്കൽ എനർജി ഉണ്ട്, അത് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നു. പ്രയോജനപ്പെടുത്തുന്നില്ല, എന്താ? സൗണ്ട് ഉണ്ടാവും, പിന്നെന്താ ഉണ്ടാവുന്നത്? ചൂടും ഉണ്ടാവും കേട്ടോ. ഒരുവിധപ്പെട്ട ഈ ഇലക്ട്രിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ചൂടുണ്ടാവും. ഈ ഒരു കേസ് നോക്കിയേ, ബൾബ് കത്തുന്നു. ഇവിടെ നമുക്ക് എന്താ പ്രയോജനപ്പെടുത്തുന്നത്? നമുക്ക് ആവശ്യം ലൈറ്റ് ആണ് അല്ലേ? അപ്പൊ ലൈറ്റ് എനർജിയാണ് നമുക്ക് ആവശ്യം. ഇനി പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് ഹീറ്റാണ്. ബൾബ് കത്തുമ്പോൾ ലൈറ്റ് എനർജി ഉണ്ടാവും, ഹീറ്റ് എനർജി ഉണ്ടാവും. അതിനകത്ത് ലൈറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഹീറ്റ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക കേട്ടോ, നമ്മുടെ ഇൻക്യുബേറ്ററിലെ കേസ് എന്താ പറ്റുന്നത്? ഇൻക്യുബേറ്ററിൽ നമ്മൾ ലൈറ്റ് കത്തിച്ചിട്ട് ബൾബ് കത്തിച്ചിട്ടാണ് മുട്ടയൊക്കെ വിരിയിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു കേസിൽ നമുക്ക് വേണ്ടത് ലൈറ്റ് എനർജി അല്ല, ഹീറ്റ് എനർജിയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ എങ്ങനെയാണോ ചോദിക്കുന്നത് അതനുസരിച്ചിട്ട് ആൻസർ ചെയ്യുക കേട്ടോ. ഇനി അടുത്ത ടേബിൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഐസ് കേട്ടോ, നമ്മുടെ ഐസ് താപം സ്വീകരിക്കുന്നു, ചൂടാക്കി കഴിയുമ്പോൾ എന്താ പറ്റുന്നത്? അത് വെള്ളമായിട്ട് മാറുന്നു അല്ലേ, വെള്ളമായിട്ട് മാറുന്നു. ഇനി വെള്ളത്തിനെ വീണ്ടും താപം സ്വീകരിക്കുമ്പോൾ ചൂടാക്കി കഴിയുമ്പോൾ എന്തായിട്ടാണ് മാറുന്നത്? അത് നീരാവിയായിട്ട് മാറുന്നു, സ്റ്റീമായിട്ട് മാറുന്നു. താപം സ്വീകരിക്കുക തന്നെ കേട്ടോ. പിന്നെ ഈ നീരാവി, അതായത് നമ്മുടെ സ്റ്റീം താപം പുറത്തു വിടുന്നു. താപം പുറത്തു വിട്ട് കഴിഞ്ഞാൽ അത് തണുക്കുക എന്നുള്ളൊരു മീനിങ് അല്ലേ? അപ്പോൾ എന്തായിട്ട് മാറുന്നു? വീണ്ടും വെള്ളമായിട്ട് മാറുന്നു. ഇനി ഈ വെള്ളം വീണ്ടും തണുപ്പിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ താപം പുറത്ത് വിട്ട് കഴിഞ്ഞാൽ എന്തായിട്ടാണ് മാറുന്നത്? ഐസ് കട്ടയായിട്ട് മാറുന്നു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്. സിമ്പിൾ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ള. സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. നാളെ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സാണ്, ലൈവ് സെക്ഷനാണ്. ഓക്കെ.